Good morning, friends. Hello കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് I am വെച്ച് നമ്മുടെ വികാരങ്ങളും അവസ്ഥകളും എങ്ങനെ ലളിതമായി ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. അതുപോലെ അതിൻ്റെ മലയാള അർത്ഥങ്ങളും നോക്കാം. നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. ഓക്കെ, റെഡിയല്ലേ കൂട്ടുകാരെ? ആദ്യം അടിസ്ഥാന വികാരങ്ങൾ, basic feelings. Basic feelings. I am happy, എനിക്ക് സന്തോഷമുണ്ട്. I am happy, എനിക്ക് സന്തോഷമുണ്ട്. I am sad, എനിക്ക് സങ്കടമാണ്. I am sad, എനിക്ക് സങ്കടമാണ്. I am angry, എനിക്ക് ദേഷ്യമാണ്. I am angry, എനിക്ക് ദേഷ്യമാണ്. I am scared, എനിക്ക് പേടിയാണ്. I am scared, എനിക്ക് പേടിയാണ്. പേടി, സ്കയേർഡ്. I am surprised, എനിക്ക് അത്ഭുതമാണ്. I am surprised, എനിക്ക് അത്ഭുതമാണ്. സർപ്രൈസ്ഡ്. ഹാപ്പി സന്തോഷം, സാഡ് സങ്കടം, ആംഗ്രി ദേഷ്യം. ബ്രാക്കറ്റിൽ അതിന്റെ മലയാള പ്രൊണൗൺസിയേഷനും ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്കയേർഡ് പേടി, സർപ്രൈസ്ഡ് അത്ഭുതം, സർപ്രൈസ്ഡ് അത്ഭുതം. അടുത്ത നോക്കിയ ശാരീരിക അവസ്ഥകൾ, ഫിസിക്കൽ സ്റ്റേറ്റ്സ്. അതും നമുക്ക് ഐ വെച്ചിട്ട് അല്ലെങ്കിൽ I am വെച്ചിട്ട് എങ്ങനെ പറയാമെന്ന് നോക്കാം. I am hungry, എനിക്ക് വിശക്കുന്നു. I am hungry, എനിക്ക് വിശക്കുന്നു. I am thirsty, എനിക്ക് ദാഹിക്കുന്നു. I am thirsty, എനിക്ക് ദാഹിക്കുന്നു. I am tired, എനിക്ക് ക്ഷീണമാണ്. I am tired, എനിക്ക് ക്ഷീണമാണ്. I am sleepy, എനിക്ക് ഉറക്കം വരുന്നു. I am sleepy, എനിക്ക് ഉറക്കം വരുന്നു. I am sick, എനിക്ക് സുഖമില്ല. I am sick, എനിക്ക് സുഖമില്ല. ഹംഗ്രി വിശപ്പ്, തേഴ്സ്റ്റി ദാഹം, ടയേർഡ് ക്ഷീണം, സ്ലീപ്പി ഉറക്കം, സിക്ക് അസുഖം അല്ലെങ്കിൽ സുഖമില്ലായ്മ, സിക്ക് അസുഖം. അടുത്ത നോക്കിയ ദൈനംദിന സാഹചര്യങ്ങൾ, ഡെയിലി സിറ്റുവേഷൻസ്. ഏതാ ഡെയിലി സിറ്റുവേഷൻസ്? നമുക്ക് നോക്കാം. I am busy, ഞാൻ തിരക്കിലാണ്. I am busy, ഞാൻ തിരക്കിലാണ്. I am ready, ഞാൻ തയ്യാറാണ്. I am ready, ഞാൻ തയ്യാറാണ്. I am late, ഞാൻ വൈകിപ്പോയി. I am late, ഞാൻ വൈകിപ്പോയി. I am fine, എനിക്ക് സുഖമാണ്. I am fine, എനിക്ക് സുഖമാണ്. I am confused, എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. I am confused, എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. ബിസി തിരക്ക്, റെഡി തയ്യാർ, ലേറ്റ് വൈകി, ഫൈൻ സുഖം, ഫ്രീ ഒഴിവ്, ഫ്രീ ഒഴിവ്. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ I am ഉപയോഗിച്ച് നമ്മുടെ വികാരങ്ങളും ഫീലിങ്സ്, ശാരീരിക അവസ്ഥകളും ഫിസിക്കൽ സ്റ്റേറ്റ്സ്, അതുപോലെ തിരക്കുകളും എങ്ങനെ ലളിതമായി പറയാമെന്ന് പഠിച്ചു. കൂട്ടുകാർക്ക് മനസ്സിലായോ? വളരെ സിമ്പിളായിട്ട്. സന്തോഷമാണെങ്കിൽ I am happy, വിശക്കുന്നുണ്ടെങ്കിൽ I am hungry, തിരക്കിലാണെങ്കിൽ I am busy. Okay, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you in the next video. Bye.